ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു, മഹാലക്ഷ്മി ashtakam ചൊല്ലി അതിൻ്റെ വരികൾ ഉൾപ്പെടെ അർത്ഥം പറഞ്ഞു തരാമെന്ന്. ഇന്ന് ആ വീഡിയോ ആണ്. മഹാലക്ഷ്മി ashtakam എഴുതിയത് അഗസ്ത്യമുനിയാണെന്നുള്ളത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, പതിനഞ്ച് ദിവസം മഹാലക്ഷ്മി ashtakam ചൊല്ലി പൂജിക്കുന്നതിനെക്കുറിച്ച് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. മഹാലക്ഷ്മി ashtakam പതിനെട്ട് പുരാണങ്ങളിലെ ഒരു പുരാണമായ പത്മപുരാണ എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. അതിലാണ് ഈ ഒരു അഷ്ടകത്തെ പറ്റി സൂചിപ്പിച്ചിരിക്കുന്നത്. ദേവലോകത്തിൻ്റെ രാജാവായ ഇന്ദ്രൻ മഹാലക്ഷ്മി ദേവിയെ നന്നായി ഭജിച്ച് എല്ലാവിധ സ്വത്തുക്കളോടും കൂടി ജീവിച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ ഈ ലോകത്തെ എല്ലാവിധ മൂല്യവസ്തുക്കളും തൻ്റെ അടുത്തുണ്ടെന്നുള്ള അഹങ്കാരത്താൽ മതിമറക്കുകയും അങ്ങനെ വന്നപ്പോൾ ഇന്ദ്രദേവനെ വിട്ട് മഹാലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ എല്ലാവിധത്തിലുള്ള സ്വത്തുക്കളും നഷ്ടപ്പെട്ട് അവിടെ അസുരന്മാർ കൈയടക്കി ഇന്ദ്രദേവന് കാട്ടിൽ ഒളിച്ചു താമസിക്കേണ്ടി വന്നു. ആ സമയത്താണ് അഗസ്ത്യമുനിയെ കാണുന്നതും മഹാലക്ഷ്മി ashtakam ചൊല്ലി ദേവിയെ പ്രീതിപ്പെടുത്താൻ പറയുന്നതും. അങ്ങനെ പ്രീതിപ്പെടുത്തി നഷ്ടപ്പെട്ടു പോയ തൻ്റെ എല്ലാ സ്വത്തുക്കളും ഇന്ദ്രൻ വീണ്ടെടുക്കുകയും ചെയ്യും. സാധാരണക്കാരായ നമ്മളിത് ജപിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള എല്ലാ നെഗറ്റിവിറ്റിയും മാറി അവിടെ പോസിറ്റിവിറ്റി വരികയും സമ്പത്തുണ്ടാകുകയും അതുമാത്രമല്ല പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. മഹാലക്ഷ്മി ദേവി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആരാണോ ഈ മന്ത്രം ചൊല്ലുന്നത് അവൻ എത്ര പാപം ചെയ്തിട്ടുള്ളവനാണെങ്കിലും അവൻ്റെ പാപം ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ ഞാൻ ഇല്ലാതാക്കി കൊടുക്കുമെന്ന്. പത്മപുരാണം പറയുന്നത് മഹാലക്ഷ്മി ashtakam ജപിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും മനസ്സിന് വ്യക്തത ലഭിക്കാനും പാപങ്ങൾ നീക്കാനും അതുപോലെ ഭൗതിക സമ്പത്തുണ്ടാവാനും ആത്മീയപരമായ ഉയർച്ചയുണ്ടാവാനും നല്ല ആരോഗ്യം നേടാനും ശത്രുക്കളെ നമ്മിൽ നിന്ന് അകറ്റി നിർത്താനും ഒക്കെ വേണ്ടിയിട്ടാണെന്നാണ്. സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ദേവതയാണ് മഹാലക്ഷ്മി. ആ മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും നല്ലതാണ് മഹാലക്ഷ്മി ashtakam ജപിക്കുക എന്നുള്ളത്. അതുമാത്രവുമല്ല, മഹാലക്ഷ്മി ദേവി എന്നത് ശുഭദായകിയാണ്. നമുക്ക് ശുഭത്തെ തരുന്നവളാണ് അമ്മ. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ashtakam ജപിക്കുന്നത് വളരെ നല്ലതാണ്. ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, വിജയലക്ഷ്മി, രാജലക്ഷ്മി എന്നീ എട്ട് ലക്ഷ്മിമാരെയാണ് ഈ മഹാലക്ഷ്മി അഷ്ടകത്തിൽ പറയുന്നത്. അപ്പം നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ, അതായത് ഈ അഷ്ടലക്ഷ്മി സ്തോത്രം ചൊല്ലുമ്പോൾ ഈ എട്ട് ലക്ഷ്മിമാർക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ജപിക്കാൻ. ധനലക്ഷ്മിയാൽ നമ്മൾക്ക് ഐശ്വര്യവും ധാനലക്ഷ്മിയാൽ ധാന്യലക്ഷ്മിയാൽ ദാരിദ്ര്യമോചനവും ധൈര്യലക്ഷ്മിയാൽ അംഗീകാരവും ശൗര്യലക്ഷ്മി അല്ലെങ്കിൽ വീരലക്ഷ്മിയാൽ ആത്മവിശ്വാസവും വിദ്യാലക്ഷ്മിയാൽ അറിവും കീർത്തിലക്ഷ്മിയാൽ സമൃദ്ധിയും വിജയലക്ഷ്മിയാൽ ലക്ഷ്യപ്രാപ്തിയും രാജലക്ഷ്മി അല്ലെങ്കിൽ ധനലക്ഷ്മിയാൽ സ്ഥാനമാനങ്ങളും നമുക്ക് ലഭിക്കും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമായിട്ടും ചൊല്ലാം. അതല്ലെങ്കിൽ വെളുത്ത പക്ഷത്തിൽ വരുന്ന പതിനഞ്ച് ദിവസങ്ങളിലും നമുക്ക് ഈ മഹാലക്ഷ്മി ashtakam ജപിക്കാം. അതുപോലെ തന്നെ മാസത്തിൽ രണ്ട് അഷ്ടമി വരുമ്പോഴും നമുക്ക് ഈ മഹാലക്ഷ്മി ashtakam ജപിക്കാവുന്നതാണ്. ഇനി മഹാലക്ഷ്മി ashtakam അതിൻ്റെ അർത്ഥം ഉൾപ്പെടെ ഞാൻ പറഞ്ഞു തരാം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. അതായത് ശ്രീപീഠത്തിൽ അമ്മ വസിക്കുന്നത് ശ്രീപീഠത്തിലാണ്. ശ്രീപീഠത്തിൽ വസിക്കുന്നവളും സുരന്മാരാൽ ആരാധിക്കപ്പെടുന്നവർ. സുരൻ എന്ന് പറഞ്ഞാൽ ദേവന്മാർ എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. സുരന്മാരാൽ ആരാധിക്കപ്പെടുന്നവളുമായ മഹാമായേ ശംഖ്, ചക്രം, ഗദ എന്നിവ കൈകളിൽ പിടിച്ചിരിക്കുന്ന മഹാലക്ഷ്മി അമ്മയെ ഞാൻ നമിക്കുന്നു. നമ്മൾ കൈകൂപ്പുന്നു എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അതായത് ഗരുഡൻ്റെ മേൽ അമ്മ എഴുന്നള്ളുന്നത് ഗരുഡൻ്റെ മേലാണ്. അതുമാത്രവുമല്ല, കോലാസുരൻ എന്ന അസുരനെ അമ്മ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ മഹാരാഷ്ട്രയിലാണ് കോലാപൂർ ഉള്ളത്. ഇവിടെ വളരെ മനോഹരമായാണ് അമ്മയെ ഓരോ ദിവസവും പൂജിക്കുന്നത്. അപ്പം ആ കോലാസുരനെ വധിച്ച കോലാസുരേശ്വരി അമ്മേ, എൻ്റെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്ന മഹാലക്ഷ്മി ദേവിയെ ഞാൻ നമിക്കുന്നു. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അമ്മ എല്ലാം അറിയുന്നവളാണ്. ഭക്തർക്ക് എല്ലാ വരങ്ങളും നൽകി അനുഗ്രഹിക്കുന്നവളാണ്. ദുഷ്ടന്മാരെ ഭയപ്പെടുത്തുന്ന ദേവിയാണ്. അങ്ങനെയുള്ള അമ്മേ, എൻ്റെ എല്ലാ ദുഃഖങ്ങളെയും ആ ദുഃഖങ്ങൾ മൂലമുണ്ടാകുന്ന കാരണങ്ങളെയും ഇല്ലാതാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അമ്മേ. ആ അമ്മയെ ഞാൻ നമിക്കുന്നു. ഓരോ സ്തോത്രത്തിലും ഓരോ അഷ്ടകത്തിലും അമ്മയെ നമിക്കുകയാണ്. അപ്പം നമ്മളും ഈ ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും അമ്മയെ നമിച്ചുകൊണ്ടേയിരിക്കണം. അതായത് അമ്മയെ കൈകൂപ്പി തൊഴണമെന്നാണ് പറയുന്നത്. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ.
അതായത് നമുക്ക് സിദ്ധി തരുന്നതും ബുദ്ധി തരുന്നതും ലൗകിക സുഖങ്ങൾ തരുന്നതും അതുപോലെ തന്നെ ഇവയിൽ നിന്നെല്ലാം മോചനം നൽകുന്നതും ഒക്കെ അമ്മയാണ്. എല്ലാ മന്ത്രത്തിൻ്റെയും മൂർത്തി രൂപമായ മഹാലക്ഷ്മി ദേവി അമ്മയെ ഞാൻ നമിക്കുന്നു. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. അതായത് ആദിദേവിയും അനന്തമായ ദേവിയും എല്ലാം അമ്മയാണ്. എല്ലാം ആദിശക്തിയെ പ്രതിനിധീകരിക്കുന്നതും ദേവി മഹേശ്വരിയാണ്. യോഗയിൽ നിന്ന്, അതായത് മഹാലക്ഷ്മി യോഗമായയിൽ നിന്ന് ജനിച്ചവളാണെന്ന് പറയുന്നുണ്ട്. യോഗയിൽ നിന്ന് ജനിച്ചവളും എല്ലാ യോഗികളുടെയും സന്യാസി വര്യന്മാരുടെയും മനസ്സിൽ ഉള്ളവളുമായ മഹാലക്ഷ്മി അമ്മേ, അമ്മയെ ഞാൻ നമിക്കുന്നു. സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോധരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂലവും സൂക്ഷ്മവും കാരണവും ഭയാനകവുമായ രൂപങ്ങളിൽ കാണപ്പെടുന്നവളെ, ആ മഹത്തായ ഊർജം, അതായത് സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ, സ്ഥൂല സൂക്ഷ്മ എന്ന് പറയുന്ന കാരണങ്ങൾ അതൊരു ഊർജമാണ്. ആ ഊർജത്തെ അമ്മ അമ്മയുടെ ഗർഭപാത്രത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിദേവിയും മഹാലക്ഷ്മിയാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊരു കുഞ്ഞിനെ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഉദരത്തിൽ വഹിക്കുന്നത്, അതുപോലെ തന്നെ ഈ ലോകത്തുള്ള സർവ്വരെ അമ്മ അമ്മയുടെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് നമ്മളെ സൂക്ഷിച്ചുകൊണ്ട് പാപങ്ങളുടെ നാശകാരിയായ ദേവി അമ്മേ മഹാലക്ഷ്മിയെ ഞാൻ നമിക്കുന്നു. എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നവളാണ് അമ്മ. ആ അമ്മയെ നമ്മൾ നമിക്കുന്നു. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥാനത്ത് താമരയിലിരിക്കുന്ന ദേവി അമ്മ പരബ്രഹ്മസ്വരൂപിണിയാണ്. അതായത് എല്ലാ ബ്രഹ്മത്തിലുമുള്ളവളാണ്. അങ്ങനെയുള്ള പരബ്രഹ്മസ്വരൂപിണിയായ പ്രപഞ്ചമാതാവായ മഹാലക്ഷ്മി അമ്മയെ ഞാൻ നമിക്കുന്നു. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. അതായത് ശ്വേതാംബരധരേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വെളുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്നു. അതുമാത്രവുമല്ല, അമ്മ വളരെ വില കൂടിയ രത്നങ്ങളും ആഭരണങ്ങളും കൊണ്ട് അമ്മയെ അലങ്കരിച്ചിരിക്കുന്നു. അങ്ങനെ അലങ്കരിച്ച് വെളുത്ത വസ്ത്രം ധരിച്ച അമ്മ ലോകങ്ങളെ സംരക്ഷിക്കുന്നു. അങ്ങനെയുള്ള പ്രപഞ്ചമാതാവായ മഹാലക്ഷ്മി അമ്മയെ ഞാൻ നമിക്കുന്നു. ജഗസ്ഥിതേ ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ.
അങ്ങനെ ആ എട്ട് ലക്ഷ്മിമാരെ നമ്മളിവിടെ പ്രകീർത്തിച്ചു കഴിഞ്ഞു. ഇനി ഈ മഹാലക്ഷ്മി ashtakam ജപിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണമെന്താണ്, അതിൻ്റെ ഫലശ്രുതിയാണ് ഇനി പറയുന്നത്. മഹാലക്ഷ്മി അഷ്ടകസ്തോത്രം യഃ പഠേത് ഭക്തിമാനര സർവസിദ്ധിമവാപ്നോതി രാജ്യം പ്രാപ്നോതി സർവഥാ. അതായത് ഈ മഹാലക്ഷ്മി അഷ്ടക സ്തോത്രം ആരാണോ ശരിയായ രീതിയിൽ ഭക്തിയോടുകൂടി നമുക്ക് എല്ലാ വിജയങ്ങളും ഉയർച്ചകളും സമ്പത്തും ലഭിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ചൊല്ലുന്നത്, അങ്ങനെയുള്ളവർ അത് നേടുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. ഏകകാലേ പഠേ നിത്യം മഹാപാപവിനാശനം ദ്വികാലം യ പഠേ നിത്യം ധനധാന്യം സമന്വിത. അതായത് ദിവസത്തിൽ ഒരു തവണ ജപിച്ചാൽ എന്ത് സംഭവിക്കും? മഹാപാപങ്ങളും നശിച്ചു പോകും. അതുമാത്രവുമല്ല, രാവിലെയും വൈകിട്ടും ജപിച്ചാൽ നമുക്ക് ധനധാന്യ സമൃദ്ധിയാണ് ഉണ്ടാകുന്നത്. ത്രികാലം യ പഠേ നിത്യം മഹാശത്രുവിനാശനം മഹാലക്ഷ്മീർഭവേ നിത്യം പ്രസന്നാവരദാസ്തുതം. ഇനി അങ്ങനെയല്ല, ഒരു ദിവസത്തിൽ മൂന്ന് തവണ, അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, അങ്ങനെ മൂന്ന് തവണ ജപിക്കുന്ന വ്യക്തിക്ക് എല്ലാ ശത്രുക്കളിൽ നിന്നും മുക്തി കിട്ടും എന്നുള്ളതാണ്. ശത്രുക്കൾ നശിക്കും എന്നിവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കുമെന്നുള്ളതല്ല, നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന അഹങ്കാരം, വിദ്വേഷം, അതുപോലെ തന്നെ മറ്റുള്ളവരോട് നമുക്ക് തോന്നുന്ന അസൂയ, വിദ്വേഷം, കുശുമ്പ്, ഇവയൊക്കെ നമ്മളിൽ നിന്ന് നശിച്ചു പോകും. പകരം അവിടെ നല്ല ഗുണങ്ങളുണ്ടാകും. അതുമാത്രവുമല്ല, ഈ സ്തോത്രം ചൊല്ലി മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ആഗ്രഹങ്ങളും സാധിച്ച് ഭാഗ്യം നമുക്ക് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇതി ഇന്ദ്രകൃത മഹാലക്ഷ്മി ashtakam സമ്പൂർണം. ഇവിടെ ഇന്ദ്രൻ സൃഷ്ടിച്ച മഹാലക്ഷ്മി ashtakam സമ്പൂർണമെന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, ആണ് ഇത് അഗസ്ത്യമുനി രചിച്ചതാണ്. പക്ഷേ ഇത് കൂടുതൽ ചൊല്ലി അതിൻ്റെ ഫലം കിട്ടിയത് ഇന്ദ്രദേവനായതുകൊണ്ടാണ് ഇതി ഇന്ദ്രകൃത മഹാലക്ഷ്മി ashtakam സമ്പൂർണമെന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിവതും എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ കർത്തവാവ് കഴിഞ്ഞ് പിറ്റേ ദിവസം വരുന്ന പ്രഥമ തിഥി മുതൽ പൗർണമി വരെ എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങളിതൊന്ന് ചൊല്ലി നോക്കിയാൽ നല്ല രീതിയിലുള്ള ഫലം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്നതാണ്. അതുമാത്രവുമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്കിത് ചൊല്ലാം. അഷ്ടമി തിഥികളിലും നമുക്കിത് ചൊല്ലാവുന്നതാണ്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട് അഷ്ടമി തിഥി പൂജയെപ്പറ്റി. വെള്ളിയാഴ്ച ദിവസത്തെ എല്ലാവരും കണ്ട് ഇത് ചൊല്ലി നോക്കണം. ഒപ്പം ആ പൂജയും ചെയ്യണം. നല്ല ഫലങ്ങൾ തന്നെ തന്ന് മഹാലക്ഷ്മി അമ്മ അനുഗ്രഹിക്കുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.